നോക്കൂ, സ്വനിധി ക്രെഡിറ്റ് കാർഡ് വിതരണം ചെയ്യുന്നു. മറുവശത്ത് യാത്രാ സൗകര്യം സുഗമമാക്കാൻ മൂന്ന് അമൃത് ഭാരത് ട്രെയിനുകൾ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നു. ഗുരുവായൂരിലേക്ക് തൃശ്ശൂരിൽ നിന്നും തിരിച്ചും എത്തിച്ചേരാനുള്ള പാസഞ്ചർ ട്രെയിൻ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ഭാരതത്തിൻ്റെ ആകെ സാമ്പത്തിക സമഗ്രത, സാമ്പത്തിക സ്ഥിരത മെച്ചപ്പെട്ടതാണെന്ന് ബോധ്യപ്പെടുത്തുന്നതാവില്ലേ ഓരോ വികസന പദ്ധതികളുടെയും നടപ്പാക്കൽ, പ്രഖ്യാപിക്കലിനപ്പുറം?
ആരോട്? എന്നോടാണോ?
യെസ്, ശ്രീ ആദികേശവൻ.
ആ, അതെ, ഞാനിപ്പം വളരെ ബഹുമാനപ്പെട്ട ശ്രീ സി പി ജോൺ പറഞ്ഞ കാര്യം കേട്ടു. അതായത് ഒരു നനഞ്ഞ പടക്കം, പ്രത്യേകിച്ചുള്ള പദ്ധതികളൊന്നും ഇന്ന് അനൗൺസ് ചെയ്ത് കണ്ടില്ല. പ്രതീക്ഷ മാധ്യമങ്ങളിൽ കൂടി വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലാണ്. ധാരാളം പ്രതീക്ഷകളുണ്ടായിരുന്നു. കാരണം വമ്പൻ പദ്ധതികൾ എന്തെങ്കിലും തിരുവനന്തപുരം നഗ നഗരത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കേരളത്തിലെ വികസനത്തിന് അനുബന്ധമായ എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ ഉണ്ടാവും എന്നുള്ള ഒരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ കൃഷ്ണ, എനിക്ക് തോന്നുന്നത് നമ്മള് ഈ വന്ദേ ഭാരത് കേരളത്തിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ അടുപ്പിച്ചിട്ടുള്ള ആ ഒരു കാലഘട്ടത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബഡ്ജറ്റിന്റെ ചർച്ച തീർച്ചയായിട്ടും ഇതേപോലെ കേരളത്തിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകിച്ചുള്ള ഒരു പരിഗണനയും എസ്പെഷ്യലി റെയിൽവേ വികസനത്തിന്റെ കാര്യത്തിൽ ഇല്ല എന്നുള്ള വിമർശനം അന്നുണ്ടായിരുന്നു. ബഡ്ജറ്റിന്റെ രൂപരേഖ മാത്രം എടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യവും പ്രത്യേകിച്ച് കേരളത്തിന് വേണ്ടി പറഞ്ഞിരുന്നില്ല. പക്ഷേ ഫെബ്രുവരിയിലാണല്ലോ ബഡ്ജറ്റ് അവതരിപ്പിക്കപ്പെടുന്നത്. ഫെബ്രുവരിയിൽ ബഡ്ജറ്റിൽ ഒരു സൂചനയും കിട്ടാതിരുന്ന ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ പോലും ജൂലൈ ആയപ്പോൾ വന്ദേ ഭാരത് ട്രെയിൻ വന്നു. ഇപ്പം കേരളത്തിലെ മൂന്ന് വന്ദേ ഭാരത് ട്രെയിൻ ഓടുന്നുണ്ട്. ഞാൻ കൗതുകം കൊണ്ട്, കാരണം ഈ നനഞ്ഞ പടക്കം എന്നുള്ളത് കാരണം അദ്ദേഹം വളരെ ലോജിക്കലായിട്ട് വസ്തുനിഷ്ഠമായിട്ട് പറയുന്ന ആളാണ്, എനിക്ക് നല്ല ബഹുമാനമുള്ള ആളുമാണ്. അപ്പോ ഇപ്രാവശ്യത്തെ ബഡ്ജറ്റ് കൃഷ്ണരാജ് ഇതും ഇതേപോലെയായിരുന്നു. കേരളത്തിന് വേണ്ടി നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബഡ്ജറ്റിൽ Kerala left disappointed, no new trains for Kerala എന്നുള്ളതാണ് മാതൃഭൂമി ഇംഗ്ലീഷ് എന്താണ് ഗൂഗിൾ ചെയ്തപ്പോൾ കിട്ടിയത്. അപ്പം ഈ അമൃതഭാരത്തിന്റെ കാര്യം, അമൃത് ഭാരത് ട്രെയിൻ മൂന്നെണ്ണം കേരളത്തിനെ ടച്ച് ചെയ്ത് അല്ലെങ്കിൽ കേരളം കൂടി ഉൾപ്പെടുത്തി ഓടാൻ പോകുന്നു എന്നുള്ളത് ഇന്നിപ്പോ പ്രഖ്യാപിച്ചു. അപ്പൊ തീർച്ചയായിട്ടും അതിന്റെ പ്രിപ്പറേറ്ററി വർക്കൊക്കെ കുറച്ച് നേരത്തെ തുടങ്ങിക്കാണും, ബഡ്ജറ്റിലില്ലായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് പൊതുവെ ഈ എന്താണ് എൻ ഡി എ സർക്കാരിന്റെ പൊതുവെയുള്ള രീതി നോക്കുമ്പോൾ പല കാര്യത്തിലും വികസനത്തില് അവര് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഐഡിയ, ആശയം അല്ലെങ്കിൽ ഗോൾ പ്രഖ്യാപിച്ചുകൊണ്ട് നിരന്തരമായി ആ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ പ്രഖ്യാപനങ്ങൾ പല കാലഘട്ടത്തിലും അല്ല പല എന്താണ് വേദികളിലും അതിനെക്കുറിച്ച് വരുന്നുണ്ട്. അതെല്ലാം കൂടി ഒരവസരത്തില് അല്ലെങ്കിൽ ബഡ്ജറ്റ് എന്നുള്ള ഒരു ഡോക്യുമെന്റില് അല്ലെങ്കിൽ നേരത്തെ കൂട്ടി പ്രഖ്യാപിക്കുന്ന ഒരു രീതി നമ്മൾ കാണുന്നില്ല.
എന്താണ് സാമ്പത്തിക നടപടിക്രമങ്ങളെ കുറിച്ച് ധാരാളം വിമർശനങ്ങൾ ഉണ്ടെങ്കിൽ കൂടി നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭാരതം വികസിക്കുന്നു, നമ്മുടെ സമ്പദ്ഘടനയുടെ ഔട്ട്പുട്ട് അതാണല്ലോ G D P, G D P കൂടുന്നു കൂടുന്നു എന്ന് മാത്രമല്ല, ശ്രീ സി പി ജോൺ ആ സമയത്തുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം കൊണ്ട് ഒന്നുകൂടി പറയുകയാണ് ഞാൻ. അതായത് നമ്മൾ നേരത്തെ ടാരിഫ് മൂലം എക്സ്പോർട്സ് താഴോട്ട് പോകും, ജി ഡി പി ഒരു അര ശതമാനമെങ്കിലും നേരത്തെ പ്രതീക്ഷിച്ചതിലും താഴോട്ട് പോകും എന്ന് വിചാരിച്ചിരുന്ന ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നാം ഇന്ന് കാണുന്നത് G D P I M F അടക്കം പറയുന്നത് ഏഴ് ശതമാനത്തിൽ കവിയും ഈ സാമ്പത്തിക വർഷത്തെ. എക്സ്പോർട്സ് നമ്മൾ പ്രതീക്ഷിച്ചതിൽ കാളും കൂടുതലായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് സൂചിപ്പിക്കുന്നത് പരമാവധി ഈ സാമ്പത്തിക മേഖലയിലുള്ള പരിഷ്കരണങ്ങൾ, നടപടിക്രമങ്ങൾ വികസനത്തിന് ആക്കം കൂട്ടുന്നുണ്ട്, വളർച്ചാ നിരക്ക് വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇനി വളർച്ചയുണ്ടായാൽ മാത്രം പോരല്ലോ, ഡിസ്ട്രിബ്യൂഷൻ, അതാണല്ലോ നമ്മൾ ഇക്വിറ്റി, ഗ്രോത്ത് വിത്ത് ഇക്വിറ്റി അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ, ഇക്വിറ്റി ഡിസ്ട്രിബ്യൂഷൻ സാധാരണക്കാരനെ ഉൾപ്പെടുത്തുക എന്നുള്ള മെഷേഴ്സ് കൂടി ലാക്കാക്കി കുറച്ചൊക്കെ പോരായ്മകൾ നമുക്ക് പറയാൻ സാധിക്കുമെങ്കിലും പി എം സ്വനിധി, മുദ്ര ഈ മാതിരിയുള്ള എന്താണ് സാധാരണക്കാർക്ക് ഉപകാരപ്രദമായിട്ടുള്ള നടപടിക്രമങ്ങളും കൂടി എടുക്കുന്ന ഒരു സർക്കാരായതുകൊണ്ട് പൊതുവെ ഒരു എന്താണ് പറയാൻ സാധിക്കുക, ഗ്രോത്ത് വളർച്ചയിൽ ഊന്നൽ നൽകുകയും അതേസമയം ആ വളർച്ച ഇൻക്ലൂസീവായിട്ട് എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണം എന്നുള്ള ആദർശത്തിൽ അല്ലെങ്കിൽ ഐഡിയയിൽ അധിഷ്ഠിതമായിട്ടുള്ള നടപടിക്രമങ്ങളായിട്ടാണ് എനിക്ക് കാണുവാൻ സാധിച്ചിട്ടുള്ളത്.